ഒരിക്കൽ കൂടി ഭാരതം കാർഗിൽ വീരയോദ്ധാക്കളെ ഓർത്തു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണ ഉതിർത്തു. യുദ്ധവിജയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിൽ ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രമർപ്പിച്ചു. വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരാഞ്ജലിയും അർപ്പിച്ചു. കരസേനയുടെയും വ്യോമസേനയുടെയും ഹെലികോപ്റ്ററുകൾ യുദ്ധസ്മാരകത്തിന് മുകളിൽ പറന്ന് പുഷ്പവൃഷ്ടി നടത്തി. കാർഗിലിലേത് പാകിസ്ഥാൻ ചതിക്കെതിരായ വിജയമാണെന്നും കാർഗിലിൽ വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഓരോ സൈനികന്റെയും ത്യാഗം രാജ്യം ഇന്നും സ്മരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷം മുമ്പത്തെ ഇന്ത്യൻ സൈനികരുടെ ജീവത്യാഗമടക്കം ഇന്നും രാജ്യമെല്ലാം ഓർത്തെടുക്കുകയാണ്. അത്ര വികാരഭരിതമാണ് ഇന്ത്യൻ സേനയ്ക്ക് ഇന്നും ഈ point four eight seven five. അതിന്റെ ഉയരം നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മീറ്റർ. ദ്രാസ് സെക്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. മലയുടെ ഉയരത്തിൽ ആയുധങ്ങളുമായി എത്തിയാൽ ശത്രുക്കൾക്ക് നാഷണൽ ഹൈവേ വൺ ആൽഫ തടസ്സപ്പെടുത്താനാകും. ശ്രീനഗറിനെയും ലേ ലഡാക്കിനെയും സിയാച്ചിനെയും കൂട്ടിമുട്ടിക്കുന്ന പാത. അന്നും ഇന്നും ലേയിലേക്ക് പോകാൻ ഈ ഒറ്റ റോഡ് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ സേനയുടെ റേഷൻ, ആയുധങ്ങൾ, വസ്ത്രം, മരുന്നുകൾ എന്നിവ എല്ലാം എത്തിക്കുന്നത് ഈ റോഡിലൂടെയാണ്. റോഡിലൂടെയുള്ള സൈനിക നീക്കം വീക്ഷിക്കാൻ കഴിയുന്ന പ്രധാന മലകളെല്ലാം പാക് നുഴഞ്ഞുകയറ്റക്കാർ പിടിച്ചെടുത്തു. ദ്രാസ് സെക്ടറിലെ Tololing, Tiger Hill, point four eight seven five എന്നിവയെല്ലാം നുഴഞ്ഞുകയറ്റക്കാരുടെ അധീനതയിലായി. കാർഗിൽ യുദ്ധത്തിൽ point four eight seven five ആണ് ഇന്ത്യ അവസാനം തിരിച്ചു പിടിച്ചത്. ആദ്യം ടൊലോലിംഗും പിന്നെ ടൈഗർ ഹില്ലും തിരിച്ചു പിടിച്ചു. Point four eight seven five തിരികെ പിടിക്കുക എന്നത് ഏറെ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. വലിയ കുന്നായതിനാലും ദുർഘടം പിടിച്ച ഭൂപ്രകൃതിയായതിനാലും അവിടുത്തെ സൈനിക നീക്കത്തിന് ഒരുപാട് സൈനികരുടെ ആവശ്യമുണ്ടായിരുന്നു. എന്നിട്ടും ഏറെ ജീവത്യാഗമുണ്ടായിട്ടും ഇന്ത്യ വിജയിച്ചു. ഭീകരവാദം ഉപയോഗിച്ച് വിജയിക്കാനാകില്ലെന്ന് പ്രധാനമന്ത്രി ഇതാ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ മുൻകാല തെറ്റുകളിൽ നിന്നും പാഠം പഠിക്കുന്നില്ല, വീണ്ടും ഒളിയുദ്ധങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ എല്ലാ ഹീനമായ ശ്രമങ്ങളിലും അവർ പരാജയപ്പെട്ടു. എന്നാൽ പാകിസ്ഥാൻ മുൻകാല ചരിത്രത്തിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ല. ഭീകരതയുടെ യജമാനന്മാർക്ക് തന്റെ ശബ്ദം നേരിട്ട് കേൾക്കാൻ കഴിയുന്ന ഒരിടത്തു നിന്നുമാണ് താൻ സംസാരിക്കുന്നതെന്നും നിങ്ങളുടെ നീചമായ ഉദ്ദേശങ്ങൾ ഒരിക്കലും നടക്കില്ലെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. നമ്മുടെ സൈനികർ പൂർണ്ണ ശക്തിയോടെ ഭീകരവാദത്തെ തകർക്കുകയും ശത്രുവിന് തക്ക മറുപടി നൽകുകയും ചെയ്യും. അഗ്നിപഥ് പദ്ധതിയെ അതിശക്തമായി പിന്തുണയ്ക്കാനും ഈ വേദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശക്തിയായി. അഗ്നിപഥ് പദ്ധതി സൈന്യത്തെ ചെറുപ്പമാക്കാനുള്ളതാണ്. ഇക്കാര്യത്തെ ചിലർ അതിവൈകാരിക വിഷയമാക്കിയെന്നും മോദി പറഞ്ഞു. ആഗോളതലത്തിൽ സൈനികരുടെ ശരാശരി വയസ്സിനേക്കാൾ കൂടുതലാണ് ഇന്ത്യൻ സൈന്യത്തിന്റേത്. ഇന്ത്യൻ സേനയെ ചെറുപ്പമാക്കുക എന്നതാണ് അഗ്നിപഥിന്റെ ലക്ഷ്യം. സൈന്യത്തെ എപ്പോഴും യുദ്ധസജ്ജരാക്കി നിർത്താൻ ഇത് ആവശ്യമാണ്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തെ നിർഭാഗ്യവശാൽ ചിലർ രാഷ്ട്രീയ കാരണങ്ങളാൽ അതിവൈകാരിക വിഷയമാക്കി. അഴിമതികൾ നടത്തി നേരത്തെ സൈന്യത്തെ ദുർബലപ്പെടുത്തിയവരാണ് ഈ നുണകൾക്ക് പിന്നിൽ. രാജ്യത്തെ യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവർ സൈന്യത്തെ സംരക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, ചരിത്രത്തിൽ നിന്ന് തന്നെ പുറത്താകുകയും ചെയ്യും. സൈനികർക്ക് ഒരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നതും എൻ ഡി എ സർക്കാരാണ്. അങ്ങനെ തന്റെ സർക്കാരിന്റെ ഇടപെടലുകൾ ഓരോന്നായി മോദി ഈ കാർഗിൽ വേദിയിൽ വ്യക്തമാക്കി.